ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറച്ച് മുന്നേ ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടോട്ടി നേർച്ചയ്ക്ക് പോയതായിരുന്നു. ഞാനും അനിയത്തിയും കുട്ടികളും എൻ്റെ കുട്ടിയൊക്കെ ഉണ്ടായിനി. അങ്ങനെ ഞങ്ങൾ കൊണ്ടോട്ടി നേർച്ചയ്ക്ക് പോയപ്പോൾ അവിടെ മരണക്കിണറുണ്ട് എന്ന് കണ്ടപ്പോൾ അവിടെ കയറിയതാട്ടോ. അപ്പോൾ മോളൂസൊക്കെ ആദ്യമായിട്ടാണ് മരണക്കിണർ കാണുന്നത്. അപ്പോൾ ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഈ മരണക്കിണർ. അപ്പോൾ കാണികൾക്ക് നിൽക്കാനായി രണ്ട് സ്റ്റെപ്പായിട്ടാണ് കേട്ടത് ഒരുക്കിയത്. അപ്പോൾ താഴെയാണ് മരണക്കിണറുള്ളത്. അപ്പോൾ മുകളിൽ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമാട്ടോ അത് കാണാൻ. പേടിയാവും കാണുമ്പോൾ, കാറ് ബൈക്ക് അങ്ങനെയൊക്കെ പോണത് കാണുമ്പോൾ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ടൊന്ന് കണ്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയണേ. അപ്പോൾ ആരൊക്കെ കണ്ടവരുണ്ടെങ്കിലൊക്കെ അറിയിക്കണേ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മരണക്കിണർ കാണുന്നത്. എത്ര ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്, അതൊന്നും അത്ര ഓർമ്മയില്ല. അപ്പോൾ കുറേ കാലത്തിന് ശേഷം മരണക്കിണർ കണ്ടപ്പോൾ ഉള്ള ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ ഞാനും മോളും എന്താ അനിയത്തിയും കുട്ടികളൊക്കെ ഉണ്ടായിനി ഈ ഒരു ഇതിന് പോകാൻ. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ വീഡിയോസും അപ്പം നമുക്ക് ലൈവായിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക രസമാട്ടോ. അപ്പോൾ ഞാനിത് ലൈവായിട്ട് കണ്ടപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. അപ്പോൾ ഇതാ ഈ ബൈക്കുമ്മേൽ വന്നത് ഒരു പെണ്ണാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ തന്നെ അത്ഭുതം തോന്നി. അപ്പോൾ നമുക്ക് ഈ ഇവരുടെ പ്രകടനം ഒന്ന് കണ്ടാലോ? മരണക്കിണറിൽ ഇവര് മരണത്തെ വെല്ലുവിളിച്ചു കൊണ്ടുള്ള ഒരു പോക്കാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ എല്ലാവരും ഇതിൽ കയറിയതിന് ശേഷം ഗേറ്റൊക്കെ അടച്ചതിന് ശേഷം കേട്ടോ ഇതിൻ്റെ മുകളിലേക്ക് കയറുക വണ്ടികളൊക്കെ. അപ്പം ഗേറ്റൊക്കെ അടച്ച് ഭദ്രാക്കിയതിന് ശേഷമാണ് വണ്ടികളൊക്കെ മുകളിലേക്ക് കയറുക. അതാ കയറുന്ന കണ്ടില്ലേ, ഇതേപോലെ കയറി എല്ലാ ബൈക്കും കയറും. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് രണ്ട് കാറും കയറുക. കണ്ടോ, നമ്മൾ റോട്ടിലൂടെ വണ്ടി പോണ പോലെ തന്നെ നമുക്ക് തോന്നും. പക്ഷേ ഇതൊരു ചുമരുമ്മക്കൂടെയാണ് പോണത്. അപ്പോൾ ഈ വണ്ടിയൊക്കെ പോകുമ്പോൾ ഭയങ്കര സൗണ്ടാട്ടോ. ഞാനിത് സൗണ്ട് കുറച്ച് വെച്ചതാട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് ലൈവായിട്ട് കാണുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ കണ്ടോ, എല്ലാവരും കൈ കോർത്തിട്ട് പോണ്. എന്താ അടിപൊളിയല്ലേ? കണ്ടാൽ നമുക്ക് പേടിയാവും നേരിട്ട് കാണുമ്പോൾ. എങ്ങനെയുണ്ട് നമ്മുടെ മരണക്കിണർ? അടിപൊളിയല്ലേ? അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണിട്ടോ.
കുറേ നേരം വീഡിയോ എടുക്കും, കുറേ നേരം ഓഫാക്കി വെക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടൊക്കെ ഞാൻ ഈ വീഡിയോ എടുത്തത്. കാരണം നമുക്കും കാണണ്ടേ ലൈവായിട്ട്. അല്ല വീഡിയോ അങ്ങ് എടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ആ ഒരു ഇത് കിട്ടില്ല, ഒരു വൈബ് കിട്ടില്ല. അപ്പോൾ ബൈക്കൊക്കെ കയറി ഏകദേശമൊക്കെ ഓടിയതിന് ശേഷമാണ് കാറ് കയറുന്നത് കേട്ടോ. കണ്ടോ, കാറ് കയറുന്നു. കാറൊക്കെ കയറി പോണ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തന്നെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് ഈ മരണക്കിണർ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെയുള്ള എന്തെങ്കിലും നേർച്ച അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ചാട്ടിക്കൊട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല, അവിടെ ഈ മരണക്കിണറുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കയറി കണ്ടു നോക്കണേ. കാറിൻ്റെ ഡോറൊക്കെ തുറന്നിട്ട് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി നിന്നിട്ടൊക്കെയാണ് അവർ ഡ്രൈവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് മക്കളെ മരണക്കിണർ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടു നോക്കിയൊന്ന്, അത്ഭുതം തന്നെ. ചുരുക്കി പറഞ്ഞപ്പോൾ വീഡിയോ എടുത്തെടുത്ത് ഞാൻ കുഴങ്ങിണ്. കണ്ടല്ലോ എന്തൊരു പോക്കത്. കാറൊക്കെ രണ്ട് കോർത്ത് പിടിച്ചല്ലേ പോയണ്ടോ. അതുകൊണ്ടല്ലോ ഇതേപോലെയാണ് മരണക്കിണർ നമ്മൾ പോയി കണ്ടാൽ. അപ്പോൾ ലൈവായിട്ട് കാണുമ്പോൾ ഇതിലേറെ രസമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ, നിങ്ങളുടെ അറിവിലൊക്കെ ആരെങ്കിലും മരണക്കിണർ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.